നിമിഷപ്രിയയുടെ നാ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്തായാലും ഇനി അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനൊക്കെയുള്ള സമയം ലഭ്യമായിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ് ഇന്നത്തെ സംബന്ധിച്ച് നമ്മൾ അല്പസമയം പറഞ്ഞു ഏറ്റവും പ്രധാനം ഇതുതന്നെയായിരുന്നു ഈ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ മാറ്റിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ ആവശ്യം ഇപ്പോൾ എന്തായാലും കോടതി അംഗീകരിച്ചിരിക്കുന്നു ആ ആവശ്യത്തോട് എതിർക്കുന്ന നിലപാട് ഇവരുടെ എം എൻ പൗരൻ്റെ കൊല്ലപ്പെട്ട എം എൻ പൗരൻ്റെ കുടുംബവും സ്വീകരിച്ചില്ല എന്ന് കരുതി പൂർണ്ണമായും അക്കാര്യത്തിൽ എന്താണ് വധശിക്ഷ ഒഴിവാക്കുന്ന കാര്യത്തിലേക്കോ അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്ന വിഷയത്തിൽ ഒന്നും തീരുമാനം വന്നില്ല ഇനി വേണം തീരുമാനം നടക്കേണ്ട ഇനി വേണം അത്തരം കാര്യങ്ങളിൽ തീരുമാനമാകേണ്ടത് എന്തായാലും ഈ അവിടുത്തെ ഗോത്ര വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായും അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട എം എൻ പൗരിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ചർച്ച തുടരുകയാണ് കേരളത്തിൽ നിന്ന് ഔദ്യോഗികമായ ചർച്ചകൾ നേരത്തെയൊക്കെ പല ഘട്ടത്തിൽ നടത്തിയെങ്കിലും എം എൻ എ സംബന്ധിച്ച് എം എൽ എ ഭരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അനിശ്ചിതാവസ്ഥയൊക്കെ ഉണ്ട് അവിടെ യമൻ തെക്ക് വടക്ക് എന്ന് രണ്ടായിത്തിരിഞ്ഞുകൊണ്ടുള്ള ഭരണ വ്യത്യാസം അങ്ങനെ ആ തരത്തിൽ നയതന്ത്ര ഇടപെടലിന് കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു ആ തരത്തിൽ അതിനുശേഷം മാണ് പിന്നീട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിാറിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മതപണ്ഡിതനുമായി ഏറ്റവും പ്രധാനപ്പെട്ട മതപണ്ഡിതനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ വഴി ഈ ഗോത്ര വിഭാഗങ്ങളുമായിട്ടൊക്കെ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു ആ ചർച്ചയിൽ ഒരു വിഭാഗം കുടുംബത്തിലെ ഒരു വിഭാഗം ആളുകളും അവിടുത്തെ അതോടൊപ്പം തന്നെ ഗോത്ര സഭയിലെ ഒരു വിഭാഗം ആളുകളുമൊക്കെ ദിയാധനം വാങ്ങിക്കൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകാം എന്നുള്ള വിഷയം എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിരുന്നു പക്ഷേ പൂർണ്ണമായും അത്തരം ഒരു നിലപാടിലേക്ക് എത്തിയില്ല കുടുംബം അങ്ങനെ ഒരു നിലപാട് ഔദ്യോഗികമായി കോടതിയെ അറിയിച്ചെങ്കിൽ മാത്രമേ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ിൽ ബാക്കി പ്രായചിദ്ധ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഈ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാൻ കഴിയുന്ന കോടതിക്ക് തീരുമാനിക്കാൻ കഴിയൂ ഇനി അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വിവരമായിട്ടുള്ള ചർച്ച നടത്തുകയാണ് വേണ്ടത് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായി നിന്നത് നാളെ നടപ്പാക്കാൻ നിന്ന് വധശിക്ഷയാണ് ഇന്ന് ഈ കോടതിയിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് ഇന്ത്യൻ സമയം നാല് നാലര വരെ മാത്രമാണ് കോടതി ഉണ്ടായിരുന്നത് അങ്ങനെ ഇന്ന് രാവിലെ കോടതിയിൽ ഹർജി സമർപ്പിച്ചു ആ ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ നാളത്തെ വധശിക്ഷ നീട്ടിവെക്കാൻ ഇത്തരത്തിലേക്കുള്ള ചർച്ചകൾ കുടുംബവുമായും ഗോത്രവുമായും നടക്കുകയാണ് അതുകൊണ്ട് നാളെ നടപ്പാക്കേണ്ട വധശിക്ഷ നീട്ടിവെക്കണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത് ഈ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു എന്തായാലും താൽക്കാലികമാണ് എങ്കിൽ പോലും ഇനി അന്തിമമായ ഒരു ഫലത്തിലേക്ക് എത്താൻ ഇനിയും കൂടുതൽ പടവുകൾ ചവിട്ടേണ്ടതുണ്ട് പക്ഷേ താൽക്കാലികമാണെങ്കിൽ പോലും വലിയ വലിയ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നാളെ നടപ്പാക്കേണ്ടി എന്ന വധശിക്ഷ നീട്ടിവെക്കാൻ യമൻ കോടതി അംഗീകരിച്ചു എന്നത് കിരൺ ബാബു ഒരുപാട് വധശിക്ഷ നാളെ തീരുമാനത്തിലേക്ക് എത്തിയത് ഈ കാന്തപുരം വിഭാഗത്തിന്റെ ഒരു ഇടപെടൽ തന്നെ ആയിരിക്കില്ല ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിധിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നത് ഇപ്പോഴത്തെ തീരുമാനത്തിന് പിന്നിൽ കാന്തപുരം മുന്നിൽ പങ്ക് ഉണ്ട് എന്തായാലും കോടതിയിൽ തീരുമാനം വന്നത് കോടതിയുടെ തീരുമാനം തന്നെയാണ് അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിന് പങ്കിൽ അദ്ദേഹം വഹിക്കുന്ന പ്രധാനപ്പെട്ട പങ്ക് എന്ന് പറയുന്നത് ഈ കുടുംബവുമായും ആ ഗോത്രവുമായും ബന്ധപ്പെടാൻ വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾക്ക് കേന്ദ്ര സർക്കാരും ഒക്കെ പലതവണ ശ്രമിച്ചെങ്കിലും ആ രാജ്യത്തിൻ്റെ അരക്ഷിതാവസ്ഥ ഭരണപരമായ അരക്ഷിതാവസ്ഥയും അവിടുത്തെ ആരാണ് ഭരണാധികാരി ആരുടെ കയ്യിലാണ് ഭരണം എന്നുള്ള കാര്യത്തിലൊക്കെ അവിടെ പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് യമൻ അങ്ങനെ ഒരു അങ്ങനെ സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനമുള്ള രാജ്യമല്ല പ്രത്യേകിച്ച് ഈ യമൻ കൊല്ലപ്പെട്ട യമൻ പൗരൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് തെക്കൻ യെമനിലെ ഒരു ഗോത്രവർഗ മേഖലയാണ് അവിടെ ഗോത്രവർഗ്ഗ സഭകളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക തീരുമാനമെടുക്കുന്നത് അത്തരം തീരുമാനമെടുക്കുന്ന ഒരു സ്ഥലത്ത് അവരുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടി അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇസ്ലാം മത പണ്ഡിതനെ തന്നെ നേരിട്ട് ബന്ധപ്പെടുകയായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾ വഴിയാണ് ഇപ്പോൾ അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നത് ഈ ചർച്ചകളിലൂടെ അനുകൂലമായ ഒരു ഫലം ഉണ്ടാവണമെങ്കിൽ സ്വാഭാവികമായും നാളെ നടക്കേണ്ടിയിരുന്ന ഈ വധശിക്ഷ നീട്ടിവെക്കേണ്ടതുണ്ടായിരുന്നു എന്ന് എന്തായാലും അതിനിപ്പോൾ സാധ്യമായിരിക്കുന്നു നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിൽ ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ആശ്വാസം നൽകുന്ന ഒരു ഘടകം തന്നെയാണ് അക്കാര്യത്തിൽ എന്തായാലും ഇനി വേണം ഈ ഇവരുടെ കുടുംബാംഗങ്ങളുമായും കൊല്ലപ്പെട്ട എം എൻ പൗരൻ്റെ കുടുംബാംഗങ്ങളുമായും അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട എം എൻ പൗരൻ്റെ ഗോത്രം അവരുടെ ആ അവരുടെ കുടുംബം താമസിക്കുന്ന ഗോത്ര വിഭാഗത്തിൻ്റെ സഭകളുമായും ചർച്ച നടത്തി ഇവർ രണ്ടുപേരുടെയും അനുകൂലമായ തീരുമാനമുണ്ടാവണം ഉണ്ടാവണം അനുകൂലമായ തീരുമാനമുണ്ടായ ശേഷം അവരുമായി ദിയാണ് ിൽ ധാരണയിലെത്തണം ധിയാധനവും ബാക്കി പ്രായച്ചിത്ത നടപടികളുമൊക്കെ ഇസ്ലാം മത മതത്തിൻ്റെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് പകരമുള്ള ഇത്തരം ചില പ്രായച്ചിത്ത നടപടികളൊക്കെ ഉണ്ട് അതെല്ലാം ചെയ്യാം എന്നുള്ള സമൂഹത്തിലേക്ക് എത്തണം അത് കോടതിയെ ഔദ്യോഗികമായി അറിയിക്കണം കോടതിയെ ഔദ്യോഗികമായി അറിയിച്ചാൽ മതേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും അതിനുശേഷം മാത്രമേ മോചനം എന്നുള്ള നടപടികളിലേക്ക് അല്ലെങ്കിൽ ശിക്ഷ മറ്റെല്ലാ തടവ് ശിക്ഷയിൽ നടക്കും മോചനം എന്നുള്ള നടപടിയിലേക്ക് എത്താൻ അതും കഴിഞ്ഞ ശേഷം മാത്രമേ കഴിയൂ എന്നാലും താൽക്കാലികമായി ഇത്തരമൊരു പടവുകളിലേക്കൊക്കെ ചവിട്ടണമെങ്കിൽ ആദ്യം വേണ്ടിയിരുന്നത് നാളെ നടപ്പാക്കേണ്ടി വധശിക്ഷ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ നീട്ടിവെക്കുക എന്നുള്ളതായിരുന്നു അതിപ്പോൾ സാധ്യമായിരിക്കുന്നു നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഘടകം തന്നെയാണ് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ പ്രചോദനമല്ല പ്രതീക്ഷ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണിത് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം ഉള്ളത് പക്ഷേ അതിന് ഒരുപാട് നമ്മൾ പറയുന്നത് പോലെ അത്ര എളുപ്പത്തിൽ നടപ്പാകുന്ന ഒന്നല്ല ഈ ഗോത്ര സഭയുടെ തീരുമാനം അനുകൂലമാകണം ഗോത്ര സഭകൾ പലപ്പോഴും ഗോത്ര വിഭാഗങ്ങളുടെ പ്രത്യേകതയിൽ തന്നെ വൈകാരികമായി പ്രശ്നങ്ങളെ കൈ സമീപിക്കുക വൈകാരികമായി തീരുമാനമെടുക്കുക എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് നീതിക്കും ന്യായത്തിനുമൊക്കെ അപ്പുറത്തേക്ക് മനസ്സിൻ്റെ തോന്നലുകൾക്ക് അല്ലെങ്കിൽ വൈകാരികതയ്ക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നുകൂടിയാണിത് അതുകൊണ്ട് ആ അവിടുത്തെ ഒരു ആളാണ് കൊല്ലപ്പെട്ടത് ആ കൊല്ലപ്പെട്ട ആളിന് അല്ലെങ്കിൽ അവരെ വധിച്ച ആളിന് ശിക്ഷ എന്നുള്ള ഒരു വൈകാരിക അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത് അതിനെ മറികടന്നുകൊണ്ട് നിമിഷപ്രിയയുടെ കുടുംബത്തിൻ്റെ ഒക്കെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് ഒരു സ്ത്രീയാണ് ഇനിയും ചെറുപ്പക്കാരിയാണ് ജീവിതം ബാക്കിയുണ്ട് ഉണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഇവർക്ക് ദിയാധനം നൽകി അവരോട് ക്ഷമിക്കണം അവർ പ്രായ നടപടികൾക്ക് തയ്യാറാണ് എന്നെല്ലാം അറിയിച്ച് അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് അതിനു സമൂഹത്തിലേക്ക് കഴിഞ്ഞ് അവരെ എത്തിക്കേണ്ടതുണ്ട് അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് എത്തിച്ച് അത് കോടതിയെ അറിയിച്ച് കോടതിയിൽ നിന്നാണ് അടുത്ത നടപടികൾ വേണ്ടത് എന്തായാലും നാളെ വധശിക്ഷ നടപ്പാകില്ല എന്ന വിവരം വല്ലതും ലഭിക്കുന്നുണ്ടോ തൽക്കാലം നമുക്ക് അത്തരം വിവരങ്ങളൊന്നും ലഭ്യമല്ല നമുക്ക് വളരെ കുറഞ്ഞ വിവരങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന തന്നെ ഇത് യമനിൽ നിന്നുള്ള വിവരങ്ങളാണ് അത് ഔദ്യോഗികമായി ഇപ്പോഴും കോടതിയുടെ കത്ത് അഭിഭാഷകൻ ലഭിച്ചിട്ടില്ല കോടതിയുടെ കത്ത് ലക്ഷ്യം ഇങ്ങനെ കോടതിയുടെ ഉത്തരവിൻ്റെ പകർപ്പ് അഭിഭാഷകൻ ലഭിച്ചിട്ടില്ല അങ്ങനെ ഒരു പകർപ്പ് ഇപ്പോഴും ലഭ്യമായിട്ടില്ല കോടതി വാക്കാൽ ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ പറഞ്ഞു ഇനി അതിൻ്റെ ഔദ്യോഗിക പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് ഇത് എത്ര ദിവസത്തേക്കാണ് നീട്ടിവെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്തെല്ലാം വ്യവസ്ഥകളാണ് നീട്ടിവെച്ചേക്കുന്നതിനുള്ളത് അതോ നാളത്തെ മാറ്റി അടുത്തൊരു ദിവസത്തെ കാണോ അതിന് നിശ്ചിത കാലാവധി നൽകിയിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി ഉത്തരവിന്റെ പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ എന്തായാലും നാളെ നടപ്പാകില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം ഇനി അതിന് ഒരു സമയം കോടതി ഒരു സമയം നിശ്ചയിക്കും എന്തായാലും സ്വാഭാവികമായി അനന്തമായി മാറ്റിവെക്കുക എന്നൊരു പരിപാടി ഒരു കോടതിയും ചെയ്യില്ല അതിനൊരു നിശ്ചിത സമയപരിധി എന്തായാലും കാണും എന്തായാലും ആ സമയപരിധിക്കുള്ളിൽ ഈ കുടുംബവുമായും ഗോത്ര സഭകളുമായിട്ടൊക്കെ തുടർ ചർച്ചകൾ നടത്തി ആ ചർച്ചകളിലൂടെ ഒരു പരിഹാരം കാണുക എന്നുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ അനൗദ്യോഗസ്ഥ നേതന്ത്ര ചാനലിലൂടെയൊക്കെയുള്ള ചർച്ചകളൊക്കെ പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോൾ അനൌദ്യോഗികമായി മതപണ്ഡിതന്മാർ വഴിയുള്ള ചർച്ചകളാണ് നടക്കുന്നത് അത്തരം ചർച്ചകൾ വിജയം കാണും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത് അതെല്ലാം അത്തരമൊരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നീങ്ങാൻ എന്തായാലും കഴിയും ഇനി അത്തരമൊരു ചർച്ചകളൊക്കെ തുടരുന്നതിൽ ഇനി കാര്യമുണ്ട് നാളെ എന്തായാലും വധശിക്ഷ നടപ്പാകില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം കിരൺ അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഉത്തരയമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു വൈകാരികമായ ഒരു വിഷയം തന്നെയായിരുന്നു ഈ ഒരു തലാലിൻ്റെ കൊലപാതകം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര സർക്കാരിന് പോലും ഇടപെടാൻ പരിധി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ കാന്തപുരം ഇടപെട്ട് അനൗദ്യോഗികപരമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കുള്ളൊരു സാധ്യത തന്നെയല്ലേ തുറന്നത് അല്ലെങ്കിൽ അത് ആ കുടുംബത്തിന് നൽകുന്ന പ്രതീക്ഷ വളരെ വലുത് തന്നെയല്ലേ അനുശ്രീ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിൻ്റെ പരമാവധി ഇടപെടലുകളൊക്കെ നടത്തിയിരുന്നത് ഇപ്പോൾ ഇന്ത്യ പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട രാജ്യം പോലെ സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനവും അത്തരം ബന്ധങ്ങളും ഒക്കെ ഉള്ള രാജ്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളൊക്കെ രാജ്യത്ത് ത്തിന് അത്തരം ഒരു ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്നതിന് കൂടുതൽ അവസരങ്ങളുണ്ട് അല്ലെങ്കിൽ അതിനത്തരം ചില രീതികളൊക്കെ ഉണ്ട് എന്നാൽ പോലും ചിലപ്പോൾ പരിമിതികളുണ്ട് ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെതായ നിയമങ്ങളാണ് ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് കുറ്റക്കാരിയാണെന്നും അവർക്ക് വധശിക്ഷ നൽകണം എന്നൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് ഇളവ് നൽകുക എന്ന് പറയുന്നതിന് ആ രാജ്യത്തിൻ്റെ നിയമം അനുവദിക്കണം അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടോ ആ രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് നയതന്ത്ര ഇടപെടലിലൂടെ നടപ്പാക്കണമെങ്കിൽ അവിടെ സുസ്ഥിരമായൊരു ഭരണ സംവിധാനവും കാര്യങ്ങളും ഒക്കെ വേണം യമൻ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം പലപ്പോഴും അസ്ഥിരമായ രാജ്യമാണ് ഗോത്രവർഗ്ഗങ്ങളാണ് പല പ്രദേശിൻ്റെയും ഉള്ളത് അവിടെ ഭരണകൂടം എന്ന് പറയുന്ന ഒരു ഏകീകൃത നിയന്ത്രണമുള്ള രാജ്യമൊന്നുമല്ല എല്ലാ സ്ഥലത്തും അതുതന്നെ ഭരണകൂടത്തിൽ തന്നെ തെക്കൻ എമ്മനും വടക്കൻ എമ്മനും ഒക്കെ ആരാണ് ഭരിക്കുന്നത് എന്ന കാര്യത്തിലും അധികാരത്തിലുമൊക്കെ പലതരത്തിലുള്ള തർക്കങ്ങളുമൊക്കെ നിൽക്കുന്ന ഒരു രാജ്യമാണ് പ്രധാനമായും തെക്കൻ എമ്മിൻ്റെ ഈ പ്രദേശങ്ങളൊക്കെ ഈ തലാൽ ജീവിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജന്മഗ്രാമമൊക്കെ പൂർണ്ണമായും ഗോത്രവർഗ്ഗ മേഖലകളാണ് ഈ ഗോത്രവർഗ്ഗ മേഖലകളിലേക്ക് ഭരണം അതൊരു സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയാം അല്ലെങ്കിൽ ആ സ്ഥലത്തെ പൂർണ്ണമായും നിയന്ത്രണം ഈ ഗോത്ര സഭകൾക്കൊക്കെ തന്നെയാണ് അത് വിവിധ ഗോത്രങ്ങളുണ്ടോ ഓരോ ഗോത്രങ്ങളും അവരുടേതായ ഒരു സാമ്രാജ്യം പോലെ അത്തരങ്ങ സ്ഥലങ്ങളൊക്കെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അത്തരം ഒരു സ്ഥലത്ത് ഇടപെടൽ നടത്തണമെങ്കിൽ ഇത്തരം അനൌദ്യോഗിക ഇടപെടലുകൾക്ക് മാത്രമേ കഴിയൂ അവിടെ ദിയാധനം സ്വീകരിക്കാനും അല്ലെങ്കിൽ ആ ധനം സ്വീകരിച്ചുകൊണ്ട് ഒരു ആളുകളെ പെട്ടെന്ന് ഒരു കൊലപാതകം നടന്നു നടന്നുകഴിഞ്ഞാൽ തൊട്ട് തൊട്ടു പിന്നാലെയൊന്നും അത്തരമൊരു ക്ഷമിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയില്ല അതിന് പലതരത്തിലുള്ള നയന്ത്ര ഇടപെടലുകളൊക്കെ നടപ്പാക്കേണ്ടി വരും അപ്പോൾ അത്തരം ഇടപെടലുകൾ അത് മതപണ്ഡിതന്മാർ വഴി നടത്തുന്നു അപ്പോൾ കുടുംബവുമായി കൂടുതൽ അടുപ്പമുള്ള മതപണ്ഡിതന്മാരുമായി ഇടപെടൽ നടത്തുന്നു അല്ലെങ്കിൽ അത് മതപരമായി തന്നെ ഇസ്ലാമിൽ അത്തരം ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട് നേരത്തെ കാന്തപുരം തന്നെ അത് പറഞ്ഞിരുന്നു ചില പ്രായശിത്ത നടപടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാൻ ഈ ആരാണ് കൊല്ലപ്പെട്ടത് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് അവകാശമുണ്ട് അങ്ങനെ ഒരു വ്യവസ്ഥ കൂടിയുണ്ട് ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഇവർ ചില പ്രായശ്ചിത നടപടികളും ദിയാധനവും അങ്ങനെ ഇത് രണ്ടും നൽകിക്കൊണ്ട് ഈ കൊലപാതകത്തിൻ്റെ വധശിക്ഷയിൽ നിന്ന് അവർ ഇളവ് നൽകുന്നു അപ്പോഴും പിന്നീട് തടവ് ശിക്ഷ ഉണ്ടാവുമോ അല്ലെങ്കിൽ പിന്നീട് എത്ര കാലം തടവിൽ കഴിയണം അല്ലെങ്കിൽ അപ്പോൾ തന്നെ മോചിതയാകാൻ കഴിയുമോ അത്തരം വിഷയങ്ങളൊക്കെ പിന്നീട് വരുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനം ഒരാളുടെ ജീവൻ ൻ രക്ഷിക്കുക എന്നുള്ളതാണ് അപ്പോൾ തൽക്കാലത്തേക്ക് ജീവൻ രക്ഷിക്കുക എന്നുള്ള നടപടി ഇന്നിപ്പോൾ സാധ്യമായിരിക്കുന്നു ഇനി അത് പൂർണ്ണമായും ജീവൻ രക്ഷിക്കുക അവരെ മോചിപ്പിച്ച് കേരളത്തിലേക്ക് മടക്കി കൊണ്ടുവരിക അത്തരം ഒരു വലിയ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന് മുന്നിൽ വെല്ലുവിളികൾ വളരെ വലുതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ വെല്ലുവിളികളൊക്കെയാണ് ഇത് വൈകാര്യമായ ഒരു തീരുമാനമാണ് കുടുംബത്തിൽ ചിലപ്പോൾ ഭൂരിപക്ഷം പേര് അംഗീകരിച്ചാലും ഈ തലാലുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ഒരാൾ അത് എനിക്ക് പറ്റില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചാലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയുണ്ട് അപ്പോൾ വളരെ സാവധാനത്തിൽ വളരെ സംയമനത്തോടുകൂടി വളരെ ക്ഷമാപൂർവ്വം ഇത്തരം ആളുകളുമായി സംസാരിച്ച് തുടർച്ചയായി സംസാരിച്ച് അവരെ വൈകാരികമായ ഇടപെടൽ നടത്തേണ്ടവരെ അങ്ങനെ ഇടപെട്ട് മതപരമായ ഇടപെടലുകൾ നടത്തേണ്ടവരെ വിശ്വാസപരമായുള്ള ഇടപെടലുകൾ അത്ര ഇടപെടലുകളൊക്കെ നടത്തി അവരുടെ മനസ്സിനെ അത്ര ഒരു അനുകൂലമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന് അത്രയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇതൊരു ഔദ്യോഗിക നടപടിയുടെ ഭാഗമല്ല ഇതൊക്കെ അനൗദ്യോഗികമായി കോടതിക്ക് പുറത്ത് നടക്കേണ്ട കാര്യങ്ങളാണ് അതെല്ലാം നടപ്പാക്കി അവർ ശിക്ഷ ഇളവ് നൽകാൻ തയ്യാറാണ് എന്നുള്ളവരും കോടതിയെ അറിയിക്കണം അതിനുശേഷം മാത്രമേ ഇനി കോടതിക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ കഴിയൂ കിരൺ ഇപ്പോൾ താൽക്കാലികമായെങ്കിലും ഈയൊരു വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ് അത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനും എല്ലാവർക്കും ലഭിക്കുന്നത് ഇത്തരത്തിൽ അടുത്ത നീക്കം എന്തായിരിക്കും കുടുംബത്തിൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ള തരത്തിലുള്ള എന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ അനുശ്രീ സ്വാഭാവികമായും ഇനി കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് കോടതിയിൽ അതിശക്തമായ രീതിയിൽ ഒരു എതിർപ്പ് ഉന്നയിച്ചിരുന്നുവെങ്കിൽ നാളത്തെ വധശിക്ഷ മാറ്റി വയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല പക്ഷേ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ എതിർപ്പ് അങ്ങനെ ഇതിനുണ്ടായില്ല ഇങ്ങനെ ഒരു ചർച്ചകളൊക്കെ നടക്കുകയാണ് അതുകൊണ്ട് അനുകൂലമായ അന്തരീക്ഷമുണ്ട് എന്നുള്ളത് കോടതിയെ ധരിപ്പിക്കുകയും കോടതിയെ അത് പരിഗണിച്ച് നാളത്തെ വധശിക്ഷ തൽക്കാലം മാറ്റിവെക്കുന്നു എന്ന് മാത്രമാണ് ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരം നമുക്ക് പൂർണ്ണമായും ഉത്തരവ് ലഭ്യമായിട്ടില്ല നമ്മൾ അവരുടെ അഭിഭാഷകരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർക്കും ഇതിൻ്റെ ഉത്തരവിൻ്റെ പകർപ്പ് ലഭ്യമായിട്ടില്ല എന്നാണ് അല്പസമയം അടക്കം പറഞ്ഞത് ഇനി പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് അറിയാൻ കഴിയൂ ഇനിയും വേണ്ടത് ഇനിപ്പോൾ വധശിക്ഷയ്ക്ക് എത്ര ദിവസത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നതെന്ന് അറിയണം അങ്ങനെ എത്ര ദിവസം സമയം കിട്ടിക്കഴിഞ്ഞാൽ ഈ സമയത്തിനുള്ളിൽ ഇവരുമായി ചർച്ച ഈ കുടുംബവുമായും ഗോത്രസഭയുമായും ഈ രണ്ടുപേരുമായും സമാന്തരമായും ഒരുമിച്ചുമൊക്കെ പലതരത്തിലേക്കുള്ള ഇടപെടലുകളും ചർച്ചകളുമൊക്കെ നടക്കുകയാണ് അങ്ങനെ ഇടപെടലുകളും ചർച്ചകളും നടത്തി ഒരു ദിയാധരൻ നൽകിക്കൊണ്ട് അവർ പറയുന്ന ചില പ്രായചിത്ത നടപടികൾ ചെയ്തുകൊണ്ട് ഈ പ്രായചിത്തം ചെയ്തു എന്നുള്ളതും ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ നിമിഷ പ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളത് കോടതിയെ ഇവർ ഔദ്യോഗികമായി അറിയിക്കണം അങ്ങനെ അറിയിക്കാവുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തണമെങ്കിൽ ഈ ഗോത്രസഭയുടെ സമ്മതം വേണം കുടുംബത്തിൻ്റെ സമ്മതം വേണം അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനുശേഷം മാത്രമാണ് ഇവരെ ഇത്തരം ഒരു അറിയിപ്പിൽ ഇത്തരം ഒരു കാര്യം കോടതിയെ അറിയിക്കാൻ കഴിയും അങ്ങനെ കോടതിയെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനുശേഷവും പിന്നീടുമുണ്ട് വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണോ അതോ മോചനത്തിന് വേണ്ടി കൂടി അനുവദിക്കുന്നോ അത്തരം നിയമപ്രശ്നങ്ങളും അത്ര ഇതെല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇത് വൈകാര്യ വിഷയം കൂടിയാണ് നമുക്ക് ഇവിടെ നിന്ന് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു കുടുംബത്തിൻ്റെ ഒരാൾ മരണം മടഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബാംഗങ്ങൾ അതിനോട് സ്വീകരിക്കുന്ന നിലപാടുകളൊക്കെ അത്തരം അവരോട് നിമിഷപ്രിയയുടെ കുടുംബത്തിൻ്റെ അവസ്ഥയും കുഞ്ഞുങ്ങളുടെ അവസ്ഥയും ഒക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ മതപരമായി ആ തരത്തിലേക്ക് വിശ്വാസപരമായിട്ടൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്നതിനെ ആ തരത്തിൽ സ്വാധീനിച്ച് വൈകാരികമായി സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ ആ തരത്തിലേക്ക് സ്വാധീനിച്ച് ഈ ഇവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥയും അല്ലെങ്കിൽ ഈ ചെയ്ത് കഴി ഈ ഒരു സംഭവം നടന്നുപോയി നടന്നുപോയ സംഭവത്തിൽ എങ്ങനെയാണ് പറ്റിപ്പോയ സംഭവത്തിൽ പിന്നീട് പ്രായ ചിത്രം ചെയ്യാൻ ഉള്ള നടപടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എല്ലാവരെയും ബോധ്യപ്പെടുത്തി അതിനുശേഷം ഈ ഗോത്രസഭ അംഗീകരിക്കണം കുടുംബം അംഗീകരിക്കണം ഗോത്രസഭയുടെ കൂടി അംഗീകാരമില്ലാതെ കുടുംബം അത്തരമൊരു വിഷയത്തിൽ അംഗീകാര നിലപാട് സ്വീകരിക്കില്ല അവിടെയൊക്കെ ഈ ഗോത്ര വിഭാഗങ്ങളുടെ കോടതികൾ ഗോത്ര വിഭാഗങ്ങളുടെ കോടതികളും അവരുടെ സമിതികളും ഒക്കെയാണ് ആത്യന്തികമായി തീരുമാനങ്ങൾ എടുക്കുന്നത് ആ തീരുമാനങ്ങളെല്ലാം വന്ന ശേഷം കുടുംബം ഔദ്യോഗികമായി കോടതി അറിയിക്കണം ഏതെങ്കിലും തരത്തിലുള്ള തരത്തിലുള്ള പ്രതികരണം വരുന്നുണ്ടോ വലിയ കഴിഞ്ഞ ദിവസം നിമിഷ പ്രിയുടെ ഭർത്താവ് നമ്മളോട് സംസാരിച്ചപ്പോഴും അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വരുന്നുണ്ടോ ഈ സമയത്ത് അതില്ല അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ലഭ്യമായതായി നമുക്ക് സൂചനകളൊന്നും ലഭ്യമല്ല എന്തായാലും കുടുംബം ഈ നാളത്തെ വധശിക്ഷ മാറ്റിവെക്കുന്നതിനെതിരെ കോടതിയിൽ നിലപാട് സ്വീകരിച്ചില്ല എന്നത് മാത്രമാണ് വളരെ കുറഞ്ഞ വിവരങ്ങൾ മാത്രമാണ് നമുക്കും ലഭ്യമായിട്ടുള്ളത് ഈ എമിനിൽ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ ലഭ്യമായ വിവരങ്ങൾ പൂർണ്ണമായും ആധികാരികമായെന്ന് ഉറപ്പിക്കാതെ നമുക്ക് ചില പലരും പറയുന്നത് കേട്ടുകൊണ്ട് നമുക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എമിൽ നിന്ന് അവിടുത്തെ അഭിഭാഷകരും ഇന്ത്യയിൽ നിന്നുള്ള അഭിഭാഷകരും ഒക്കെ ബന്ധപ്പെടുന്ന അവരുടെ അവർ കൂടി നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയൂ